ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ കുറേ വെജിറ്റബിൾസൊക്കെ ഇട്ട് ഒരു അടിപൊളി ഒരു Vegetable Rice ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ സ്റ്റവിൻ്റെ മുകളിൽ ഒരു പാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടറും ഓയിലും കൂടി മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഏലക്കായ, ബേ ലീഫ്, കറുവപ്പട്ട, ഒരു 5-6 കരയാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. 2 സവോള കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 പച്ചമുളക് നീളത്തിൽ കീറിയത് ഇട്ട് കൊടുക്കാം. ഒരു വലിയ ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു വലിയ table spoon ginger garlic paste കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് മുരിച്ചിട്ടെടുക്കണം. ഒരുപാട് മുരിയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൽ ഒരു അര ടീസ്പൂണിൽ കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 വലിയ തക്കാളി കനം കുറച്ച് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പച്ചക്കറി ചേർത്ത് കൊടുക്കാം. നമ്മളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. Beans, green peas, carrot, zucchini അല്ലെങ്കിൽ കുഷത്ത് എന്ന് പറയുന്ന ഒരു വെജിറ്റബിൾ, ഇതൊക്കെയാണ് ഞാനിതിലേക്ക് കൂടുതലായിട്ട് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു അര കപ്പ് വെള്ളക്കടല വെള്ളത്തിൽ നന്നായിട്ട് കുതിർത്തി വെച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം നമ്മുടെ കയ്യിൽ കോളിഫ്ലവറോ ബ്രോക്കോളിയൊക്കെ ഉണ്ടെങ്കിൽ അതും കുറച്ച് ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് ചൂടാവുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിൽ 2 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന അര കിലോ പച്ചരിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബാസ്മതി റൈസോ പൊന്നിയരിയോ ഏത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഇനിയെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിൽ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന കണക്കാണ് നമ്മൾ സാധാരണയായിട്ട് ഒഴിക്കാറ്. ഞാനിതിൽ ഒഴിക്കുന്നത് അരിയുടെ ലെവൽ നോക്കിയിട്ട് അതിൻ്റെ 1 ഇഞ്ച് മുകളിൽ വെള്ളം വരുന്ന വിധത്തിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ കണക്ക് നോക്കിയിട്ടല്ല ഒഴിക്കുക. വെള്ളത്തിൻ്റെ അരിയുടെ ലെവലിൻ്റെ 1 ഇഞ്ച് മുകളിലായിട്ട് വെള്ളം നിൽക്കുന്ന പോലെയാണ് ഞാൻ സാധാരണ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം അതിലേക്ക് നമുക്ക് വെള്ളത്തിൽ നോർമലായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടെങ്കിൽ വെന്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഉപ്പിൻ്റെ ലെവൽ കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ടീസ്പൂൺ നാരങ്ങ നീരും ഒരു പിടി മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി എല്ലാം കൂടി മൂടി വെച്ചിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിക്കണം. ആദ്യം തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഫുള്ളായിട്ട് ലോ ആക്കിയിട്ട് വെക്കാം. എന്നിട്ട് ഒരു 20 മിനിറ്റ്സ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. 20 മിനിറ്റ്സിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് മൂടിയെ തുറന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് പുലാവ് കറക്റ്റായിട്ട് റെഡിയായിട്ട് കിട്ടും. വെള്ളമൊക്കെ വറ്റി പെർഫെക്റ്റായിട്ട് കിട്ടും. തുറന്ന് നോക്കുമ്പോൾ നമുക്ക് അടിയിൽ വെള്ളം ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് കൂടി വേവിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ലെവലിൽ നമുക്ക് വെന്ത് കിട്ടും. ഇവിടെ നമ്മുടെ പുലാവ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ ഗരം മസാല ആണ്. ഗരം മസാല പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ ഗീ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ അല്ലെങ്കിൽ ബട്ടർ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മളുടെ പുലാവ് അല്ലെങ്കിൽ Vegetable Rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല. എങ്കിലും ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു പപ്പടമോ അല്ലെങ്കിൽ കുറച്ച് തൈര് സലാഡോ മുട്ടക്കറിയോ ബീഫ് റോസ്റ്റോ ചിക്കനോ ഉണ്ടെങ്കിൽ കഴിക്കാനായിട്ട് അടിപൊളി സൂപ്പറാണ് കേട്ടോ.
അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you very much for watching and supporting. ഇനിയും നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കാം. Take care and bye dears.